ഹലോ, ഇന്ന് നമുക്ക് ഈ ഒരു സ്നോ ഫ്ലേക്സ് എങ്ങനെയാണ് ക്രോഷ്യ ചെയ്തെടുക്കുന്നത് നോക്കാം. ഇത് നല്ലൊരു ഹോം ഡെക്കറായിട്ടും വാൾ ഹാങ്ങിങ് ആയിട്ടും അതുപോലെ തന്നെ കോസ്റ്ററായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റഗ്ഡ് കോട്ടൺ എന്ന് പറയുന്ന യാണാണ്. ഇതിൽ നയൻറ്റി പെർസെൻറ്റേജ് കോട്ടണും ടെൻ പെർസെൻറ്റേജ് അതർ ഫൈബേഴ്സുമാണ് വരുന്നത് കേട്ടോ. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഹുക്സ് ഏതാന്നൊക്കെ ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത് ത്രീ എം എമ്മിൻ്റെ ഒരു ഹുക്കാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ആദ്യമേ നമ്മളൊരു മാജിക് റിങ് ഫോം ചെയ്യാം. ഈ മാജിക് റിങ്ങിലേക്ക് അഞ്ച് ചെയിൻ ചെയ്തെടുക്കുക. ശേഷം ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യുക. Then three chain, again one double crochet, three chain, one double crochet, three chain. ഇത്തരത്തിൽ ഒരു സിക്സ് ഡബിൾ ക്രോഷ്യ കിട്ടുന്നത് പോലെ നമ്മൾ ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക. അതിൽ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന ഫൈവ് ചെയിൻസിൽ ത്രീ ചെയിൻസിനെ നമ്മളൊരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ നമുക്ക് one two three four five six double crochet കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ത്രീ ചെയിൻസോട് ചെയ്ത് ഫസ്റ്റ് ചെയ്ത ഡബിൾ ക്രോഷ്യ സോറി ചെയിൻ്റെ തേർഡ് ചെയിനിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനു മുമ്പ് നമ്മുടെ മാജിക് റിങ് നല്ല ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇനി തേർഡ് ചെയിനിൽ നമ്മളൊരു സ്ലിപ്പ് സ്റ്റിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ റൗണ്ട് വൺ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. റൗണ്ട് ടു ചെയ്യുന്നതിനായിട്ട് നമ്മുടെ ആ ഗ്യാപ്പിൽ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഒരു ഗ്യാപ്പിലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നു. Then three chain ചെയ്യുന്നു. ഈ ചെയ്യുന്ന ത്രീ ചെയിനെ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യ ആയിട്ടാണ് കൗണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ത്രീ മോർ ഡബിൾ ക്രോഷ്യ ചെയ്യുവാണ്. മൂന്ന് ഡബിൾ ക്രോഷ്യ സെയിം ചെയിൻ സ്പേസിൽ തന്നെ ചെയ്ത് കൊടുക്കുക.
ചെയ്തതിന് ശേഷം മൂന്ന് ചെയിൻ ഇടുക. നെക്സ്റ്റ് സ്പേസിൽ ഫോർ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക. ഓരോ സ്പേസിൽ ആ ചെയിൻ സ്പേസിൽ ഫോർ ഡബിൾ ക്രോഷ്യ വീതം ചെയ്ത് ഈ ഒരു റോ കംപ്ലീറ്റ് ആക്കാം. ഫോർ ഡബിൾ ക്രോഷ്യ ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ത്രീ ചെയിൻ ചെയ്യുന്നു. ഓരോ സ്പേസിലും four double crochet then three chain, അങ്ങനെ അഞ്ച് സ്പേസ്, അങ്ങനെ മൊത്തത്തിൽ ആറ് ഫോർ ഡബിൾ ക്രോഷ്യ ബ്ലോക്ക് ചെയ്തതിന് ശേഷം എഗെയിൻ ത്രീ ചെയിൻ ഇട്ട് ഫസ്റ്റ് ഡബിൾ ക്രോഷ്യയിൽ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് സെക്കൻഡ് റൗണ്ട് കംപ്ലീറ്റ് ആക്കുക. നമ്മൾ ഇനി സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നമ്മളെ ആ ചെയിൻ സ്പേസിലോട്ട് വരണം. അങ്ങനെ ചെയ്യാനായിട്ട് ഫോർ സ്ലിപ്പ് സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഫോർ സ്ലിപ്പ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ത്രീ ചെയിൻസ് ആണ് മുകളിലോട്ട് ചെയ്യേണ്ടത്. ത്രീ ചെയിൻസ് ചെയ്ത ശേഷം, സോറി ഫോർ ചെയ്ത് ചെയിൻസ് ചെയ്തതിന് ശേഷം ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടു. എഗെയിൻ സിക്സ് ചെയിൻസ് ചെയ്യുക. സെയിം സ്പേസിൽ തന്നെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. Now eight chains, four five six seven eight chains ചെയ്തു. സെയിം സ്പേസിൽ തന്നെയാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുന്നത്. ഒന്ന് ഇതുപോലെ ഒന്ന് നീക്കി കൊടുക്കുക. Now four sorry not four six chains ചെയ്യുക. സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. ഇതൊക്കെ നമ്മൾ ആ ചെയ്യുന്ന ഒരു ചെയിൻ സ്പേസിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Now six ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഫോർ ചെയിൻ ചെയ്തു. നെക്സ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ചെയിൻ സ്പേസിലോട്ട് എത്തണം. അതിനായിട്ട് നമ്മൾ ഓ ഡബിൾ ക്രോഷ്യേൻ്റെ മുകളിലായിട്ട് ഓരോ സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓരോ സ്ലിപ്പ് സ്റ്റിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. One two three four four slip stitch ചെയ്തു. എഗെയിൻ നമ്മൾ ഈ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യാണ്. ആദ്യം ഫോർ ചെയിൻ ചെയ്യും, slip stitch, six chain slip stitch, eight chain slip stitch, again six chain slip stitch, four chain slip stitch. അങ്ങനെ നമ്മൾ ആറ് തവണ കംപ്ലീറ്റ് ചെയ്യും. ആറ് തവണ ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ റോ ത്രീ കംപ്ലീറ്റ് ചെയ്യുക. നമ്മളിങ്ങനെ ഓരോന്നും സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇച്ചിരി അടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു സ്പേസ് കിട്ടും, കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ലാസ്റ്റായിട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ചും കൂടി ചെയ്തിട്ട് നമ്മൾ യാണ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. യാൺ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ടേപ്സ്ട്രി നീഡിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് ഹൈഡ് ചെയ്തെടുക്കുക. നമ്മുടെ സ്നോ ഫ്ലേക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഡെക്കർ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വിന്റർ not series വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കത്തെ തുടക്കം എന്ന രീതിയിലാണ് ഞാൻ ഈ സ്നോ ഫ്ലേക്സിൻ്റെ വീഡിയോസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് കൂടുതൽ ട്യൂട്ടോറിയലുമായിട്ട് വരും വീഡിയോകളിൽ കാണാം. അപ്പോൾ ഇതുപോലെ ടേപ്സ്ട്രി നീഡിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആ എക്സസ് yarns ഒക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് എടുക്കുക.
വിൻ്റർ not സീരീസിൽ ഓൾറെഡി നമ്മൾ ഒരു നെക്ക് വാമറിൻ്റെ ട്യൂട്ടോറിയലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കാണാൻ മറക്കല്ലേ. നമുക്ക് ഈ ഒരു മഞ്ഞുകാലത്ത് വളരെ ഉപകാരപ്രദമായ ഒരു സാധനമാണ് നമ്മുടെ നെക്ക് വാമർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്വന്തം ക്രോഷ്യ ചെയ്തെടുത്ത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒക്കെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കുകളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൽ നമുക്ക് ഫെയറി ലൈറ്റൊക്കെ ആഡ് ചെയ്ത് നല്ല ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ ഓർണമെൻ്റ് ആയിട്ടും നമുക്ക് ഈ ഒരു സ്നോ ഫ്ലേക്സ് യൂസ് ചെയ്യാം. അതുപോലെ റീത്ത് ഉണ്ടാക്കാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രോഷറ്റിങ്.